നമസ്കാരം. തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ തല്ലിക്കൊന്നാലും ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ തുടരുകയാണ് പിണറായി സർക്കാർ. സർക്കാരിന്റെ മൗനാനുവാദത്തിൽ പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന പിണറായി പോലീസ്. അത്തരത്തിൽ പിണറായി പോലീസ് തല്ലിച്ചതച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മേഘാ രഞ്ജിത്തിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മേഘയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനാൽ ഇന്നലെ രാത്രി തന്നെ മെഡിക്കൽ കോളേജിൽ നിന്നും മാറ്റിയെന്നാണ് റിപ്പോർട്ട്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് അടിയന്തരമായി മാറ്റുകയാണ് ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് പുരുഷ പോലീസ് ലാത്തി കൊണ്ട് മേഘയുടെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. അവിടെ നിന്ന് മേഘയ്ക്ക് ഗുരുതരമായ പരിക്കാണ് ഏറ്റിരുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഇത്ര വലിയൊരു ആക്രമണത്തിന് ശേഷം പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ മുഖ്യമന്ത്രി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ തനിക്കെതിരെ സംസാരിക്കുന്നവരെ ആരെന്ത് ചെയ്താലും ഇതിനൊന്നും മറുപടി മുഖ്യമന്ത്രി പറയില്ല എന്നത് ഇവിടെ നിന്ന് ഉറപ്പാക്കാം. മാർച്ചിൽ മേഘ മാത്രമായിരുന്നില്ല, മറ്റു നിരവധി പേരും പോലീസിന്റെ നരനായാട്ടിന് ഇരയായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് തല്ലുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ബാരിക്കേഡ് മറികടന്ന് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയ പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. നിലത്ത് വീണ പ്രവീണിനെ അവിടെ ഇട്ടിട്ടും പോലീസ് ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാണ്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ പ്രവീണിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷം കലാശിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു അടക്കമുള്ള വനിതാ പ്രവർത്തകരെയും പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. പുരുഷ പോലീസുകാർ വനിതകളെ വളഞ്ഞിട്ട് തല്ലിയെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച പ്രവർത്തകർ ജനറൽ ആശുപത്രി ജംഗ്ഷൻ വരെ ഉപരോധിക്കുകയുമുണ്ടായി. എന്നിട്ടൊന്നും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. ഇനി അഥവാ മറുപടി പറയുകയാണെങ്കിൽ ഇതെല്ലാം പോലീസ് ഏമാന്മാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി മറുപടിയായി നൽകുക എന്നതിൽ സംശയമില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടിയാൽ പിണറായി ഭരണത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരുടെ ഒരു വലിയ വിഭാഗത്തെ തന്നെ നിശബ്ദമാക്കാമെന്ന ചിന്തയിലാണ് പിണറായി സർക്കാർ എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനുവേണ്ടി പഠിച്ച പണി പതിനെട്ടും പയറ്റാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്ന് കേസിൽ കൂടെ അറസ്റ്റ് ചെയ്തു എന്ന റിപ്പോർട്ട് അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലുണ്ടായ സംഘർഷത്തിലാണ് കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത മൂന്ന് കേസുകളിൽ റിമാൻഡ് ചെയ്യാൻ രാഹുലിനെ ഇന്ന് കോടതിയിലേക്ക് ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നേരത്തെ മറ്റൊരു കേസിലാണ് രാഹുലിനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. അതേസമയം രാഹുലിന്റെ ജാമ്യ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെയാണ് പുതിയ കേസുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അടൂരിലെ വീട്ടിൽ പുലർച്ചെ എത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്രതീക്ഷിതവും നാടകീയവുമായിരുന്നു പോലീസിന്റെ ഈ ഒരു നടപടി. പ്രതിപക്ഷ സമരങ്ങളോടും നേതാക്കളോടും പിന്തുടരുന്ന പതിവ് രീതിയിൽ നിന്ന് മാറി അതിരാവിലെ പോലീസ് സംഘം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അടൂരിലെ വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രാദേശിക പ്രവർത്തകർ പോലീസിനെ ചെറുക്കാൻ ശ്രമിച്ചുവെങ്കിലും തടസ്സങ്ങൾ മാറ്റി അതിവേഗം പോലീസ് തലസ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു.